ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കുഞ്ഞമ്മത്തി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കത് കറി വെക്കാം കേട്ടോ. നമ്മളിവിടെ ഉള്ളിയൊന്നും വഴറ്റാതെ ആട്ടി കറി ഉണ്ടാക്കുന്നത്. വീട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അമ്മ ഉണ്ടാക്കുന്നത് ഇതേപോലെയാണ്. അപ്പം ഞാൻ അതേപോലെ ഉണ്ടാക്കി നോക്കി, നല്ല രസമുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞമ്മത്തിയും കഷ്ണം മീനൊക്കെ കിട്ടിയാൽ കൂടുതലും ഇതേപോലെയായിട്ട് ഉണ്ടാക്കി നോക്കൽ. അപ്പോൾ വേഗം പണി കഴിയുകയും ചെയ്യും, പക്ഷേ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കതേപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങൾക്കും കൂടി വീഡിയോ കാണിച്ചു തരാമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ അതേപോലെ ഉണ്ടാക്കണേ. നമ്മളിവിടെ കൂടുതലും ചെറിയ ഉള്ളിയാട്ടോ ഉപയോഗിക്കൽ. സവോളേനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് തോന്നുകയാണ് ചെറുള്ളിക്കാട്ടോ. പക്ഷേ വേഗം സവോള എടുക്കൽ എളുപ്പമെങ്കിലും ചെറിയ ഉള്ളിക്കാണ് കുറച്ചും കൂടി ടേസ്റ്റ്. അപ്പം ഞാൻ ചെറുള്ളി എടുത്ത് ഒരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഭാഗ്യത്തിന് ഉണ്ടാക്കിയെടുത്തപ്പോഴത്തേക്കും കറണ്ട് പോയി. അപ്പം നമുക്ക് ചെറുള്ളിയൊക്കെ നന്നാക്കി എടുക്കാം, നന്നാക്കി എല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ മത്തിയൊക്കെ നന്നാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. മത്തിക്ക് ഞങ്ങൾ തല കളയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണ് ഭാഗം കളയില്ല കേട്ടോ. എന്നിട്ടാണ് മത്തി ഉണ്ടാക്കിയെടുക്കൽ. നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കൽ, ഇങ്ങനെയാണോ അതേ ഫുള്ള് കളഞ്ഞിട്ടാണോ എടുക്കലെന്നൊന്ന് പറയണേ. അപ്പം നമ്മൾ മത്തിയിലേക്ക് കുടംപുളി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. വാളംപുളി വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ കുടംപുളി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2 ചെറിയ കഷ്ണം കുടംപുളി ഇട്ടു. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, വേപ്പിന്റെ ഇല എല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടി അരിഞ്ഞിടുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് അതിലേക്ക് ഇറങ്ങുക. അതുകൊണ്ടാട്ടോ എല്ലാം അരിഞ്ഞ് ചേർത്തേക്കണം. അതിനകത്തേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ 2 പച്ചമുളക് എന്തായാലും കീറിടണം, എന്നാൽ നല്ലൊരു ടേസ്റ്റും മണവും വരുന്ന നമുക്ക് അറിയാൻ പറ്റും. നിങ്ങളത് രണ്ട് രീതിയിലും വേണമെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് അതിനാവശ്യമായ മുളക് പൊടി, അത് 2.5 ടീസ്പൂൺ മുളകും പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ചിലർ മല്ലിപ്പൊടി എടുക്കും, അങ്ങനെ എടുക്കുന്നവർ കുറച്ച് മല്ലിപ്പൊടിയും കൂടി എടുത്തോ കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ സിമ്മിലിടാൻ മറക്കരുത്. സിമ്മിലിട്ടിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മസാല നല്ല പോലെ അതിലേക്ക് ഇട്ടിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കുക. അതായത് നല്ല പച്ചമണം മാറി നല്ല കളറൊക്കെ മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക, കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല കളറ് മാറി നല്ല ബ്രൗൺ കളറായിട്ട് വരും കേട്ടോ. കരിഞ്ഞു പോകാതിരിക്കാൻ സിമ്മിലിടാൻ മറക്കരുത് കേട്ടോ. നമ്മൾ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തീയാണെങ്കിൽ കൂട്ടി വെക്കുക തന്നെ ചെയ്യരുത്. എണ്ണ ഒഴിച്ചപ്പം സിമ്മിലാക്കുക. എന്നിട്ട് ആ എണ്ണയുടെ ചൂടൊന്നതായി വരുന്നു കഴിഞ്ഞാൽ അതിലേക്ക് നല്ല മസാല ഇട്ട് നല്ല പോലെ മൂപ്പിച്ചെടുക്കാം. ബ്രൗൺ കളറായി കളറ് മാറി അതിന്റെ ആ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ് കഴിയുമ്പം ഒരു കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി വാളംപുളി ഉപയോഗിക്കുന്നവരാണെങ്കിൽ വാളംപുളിയുടെ വെള്ളം ഈ മസാലയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഇളക്കി കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കണേ.
എണ്ണ തെളിഞ്ഞ് വരും. ആ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ എണ്ണ ഇതുപോലെ തെളിഞ്ഞ് വരും. അതുവരെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ പാകത്തിന് മതിയെങ്കിൽ ഇത്രയും പാകത്തിൽ വെച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കാണെങ്കിൽ കുറച്ച് ഒന്നും കൂടി വഴറ്റി കൊടുക്കാം. നമ്മുടെ കറിക്ക് എത്രമാത്രം കുറുകൽ വേണം, നല്ല പോലെ ചാറ് വേണം, അതനുസരിച്ചിട്ടാട്ടോ ഇതിൽ വെള്ളം ഒഴിച്ച് നമ്മൾ ഇതേപോലെ കുറുക്കി കൊടുക്കുന്നത്. അപ്പം നമ്മൾ കറിയിൽ വെള്ളം വറ്റിച്ചെടുത്തില്ലെങ്കിലും നല്ല കറി കുറുകി വരികയും ചെയ്യും. നമ്മുടെ എണ്ണ നല്ല പോലെ തെളിഞ്ഞ കറിക്കൊരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും കേട്ടോ. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അതേ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചത് കണ്ടോ, കറിയുടെ ചാറ് നല്ല പോലെ കുറുകി വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടി കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വലിയ ചാറ് വറ്റിച്ചെടുക്കുന്നില്ല. അപ്പോൾ കറിക്ക് ഒന്നും കൂടി കുറുക്കം കിട്ടാൻ വേണ്ടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഇതുപോലെ വറ്റിച്ച് എണ്ണ തെളിയിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ എണ്ണ നല്ല പോലെ ഈ വെള്ളം വറ്റി കുറുകി വന്ന് ആ എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഭാഗമാകുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം കറിക്ക് കുറുക്കം വേണം അതനുസരിച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലെ വറ്റിച്ചെടുക്കണ്ടോ. വെള്ളമൊക്കെ വറ്റി കുറച്ച് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വേഗം വേഗം വറ്റി കിട്ടും. അപ്പോൾ നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. നല്ല വറ്റി എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ഇനി എന്ത് ചെയ്യുക, നമ്മളിത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യാറ്. വലിയ വെള്ളം കുറുകിയായിട്ട് ചാറൊന്നും ഇല്ലാതെ ഉണ്ടാക്കുന്നവർക്ക് ഒരു രണ്ട് വട്ടമൊക്കെ വെള്ളം ഒഴിച്ച് ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് വെച്ചാൽ മതി കേട്ടോ. പിന്നെ മീനനുസരിച്ച് അതേപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഒരുപാട് പേരൊക്കെ ഉള്ളവർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ചാറ് കൂട്ടിയെടുക്കുമല്ലോ. കപ്പയൊക്കെ വേവിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ചാറ് വേണം. അങ്ങനെയുള്ളവർ രണ്ടോ മൂന്നോ വട്ടം ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഇളക്കി വറ്റിച്ചെടുക്കണേ. കണ്ടോ, ആ കറി നല്ലപോലെ ആ ചാറ് കുറുകി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം കറിയാണെങ്കിൽ ഉണ്ടാവുകയും ചെയ്യും. അതേപോലെ കറി വറ്റിച്ചെടുക്കുകയും വേണ്ട. ഉള്ളിയൊന്നും വഴറ്റാതെ ഉള്ളി അരിഞ്ഞിട്ട് നമ്മളിതുപോലെ മസാല ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇനിയിപ്പോൾ ഉള്ളി വഴറ്റുന്നവരാണ്, ഉള്ളി വഴറ്റാതെ പറ്റില്ലെന്നുണ്ടെങ്കിൽ ഈ എടുക്കുന്ന എണ്ണയിലേക്ക് തന്നെ ഉള്ളിയിട്ട് ഒന്ന് ജസ്റ്റ് വഴറ്റി അതിലേക്ക് കോരിയിടുക, മീനിലേക്ക് കോരിയിട്ട് നമുക്ക് ആ എണ്ണയിൽ തന്നെ ഈ മസാല ഒന്നും കൂടി മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇതേപോലെ മൂപ്പിച്ചൊഴിക്കണേ, അത് മറക്കരുത് കേട്ടോ. ചെറുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു ടേസ്റ്റ് പ്രത്യേകം തന്നെയാണല്ലേ. അതാണെങ്കിൽ ഈ കറിയിലേക്ക് പ്രത്യേകം ഇറങ്ങി വരുന്നത് നമുക്കറിയാൻ പറ്റും കേട്ടോ. കറി ഇതേപോലെ ഉണ്ടാക്കി നോക്കി. മറ്റേ വഴറ്റി കഴിഞ്ഞാൽ എനിക്ക് അത്ര ഇതങ്ങ് തോന്നിയിട്ടില്ല. കാരണം വഴറ്റി വരുമ്പോഴത്തേക്ക് ആ എണ്ണയിലേക്ക് അതെല്ലാം ഇറങ്ങിപ്പോവും. പിന്നെ മീനിലേക്ക് പിടിച്ചിട്ടാൽ കുറച്ചിതാണ്. ഇതേപോലെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ആ മീനിന് ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിന്റെയൊക്കെ ഒരു മണം വരുന്നതും അതിന്റെ ടേസ്റ്റും നമുക്ക് പ്രത്യേകമായിട്ട് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് വഴറ്റി ഉണ്ടാക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി ടേസ്റ്റ് തോന്നിയത് ഇതേപോലെ ഉണ്ടാക്കുന്നു. കുഞ്ഞമത്തിയൊക്കെ ആണെങ്കിൽ പിന്നെ പറയണോ, കുഞ്ഞമത്തി എങ്ങനെ വെച്ചാലും ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കി, അടിപൊളി ടേസ്റ്റായിരിക്കും. നിങ്ങളുടെ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇതേപോലെ വഴറ്റിയെടുത്ത് തെളിഞ്ഞ് വരുന്ന എണ്ണ നമുക്കിനി മീനിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ റെഡിയാക്കി വെച്ച മീനിലേക്ക് ചെറുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും വേപ്പിൻ്റെ ഇലയും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് രണ്ട് കഷ്ണം കുടംപുളിയൊക്കെ ഇട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്നു. അതിനകത്തേക്ക് നമുക്കിനി എന്ത് ചെയ്യാം, ഈ മസാലയും കൂടി ഇങ്ങനെ ഒഴിച്ചങ്ങ് കൊടുക്കാം. ഒഴിച്ച് കൊടുക്കുന്ന മസാലയിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചൊന്ന് ഇളക്കി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുടംപുളിക്ക് പകരം വാളംപുളി ഉപയോഗിക്കുന്നതെങ്കിൽ ആ വാളംപുളി വെള്ളം നമ്മൾ മൂപ്പിച്ചെടുക്കുന്ന മുളകും പൊടി മസാലയിലേക്ക് ഒഴിച്ചിട്ട് വേണം കേട്ടോ, തിളപ്പിച്ചിട്ട് വേണം നമ്മുടെ മീനിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പം നമ്മളിതേപോലെ എല്ലാം ഒന്ന് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് കയ്യിലിട്ട് ഇളക്കി എടുക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മൾ മീനാണെങ്കിൽ ഒന്ന് മുക്കി കൊടുക്കുക കേട്ടോ. ചാറിലൊന്ന് മുങ്ങി കിടന്നോട്ടെ മീൻ. അതുവരെ മുക്കിയിട്ടേച്ച് നമുക്കാണെങ്കിൽ ഇത് തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം കറിയുടെ മേലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ടല്ലേ. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ച് മീൻ വേവുന്നത് വരെ ഒരു 2-3-4 തള വരുന്നത് വരെ നമുക്കാണെങ്കിൽ ഇത് മൂടി വെച്ച് ഒന്ന് വേവിക്കാം കേട്ടോ. ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പൊക്കെ പാകമല്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ മീൻ അടിപൊളി മീൻ കറിയാണ് ഇങ്ങനെ വേവിച്ചെടുക്കുന്നത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വഴറ്റിയെടുക്കുന്നേക്കാൾ കുറച്ചും കൂടി അടിപൊളി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലിടാനും ഒന്ന് ലൈക്ക് ചെയ്ത് പോകാനും മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ല തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി മീൻ കറി വെക്കുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.